ഏ ആ ആ ചേച്ചി വില്ലയോ? അങ്ങോട്ടൊന്ന് പോവാ. ചേച്ചി വില്ലാന്നൊക്കെ. ചേച്ചി ഇവിടെ വന്നിട്ട് കടല് വാങ്ങിച്ചു തന്നില്ല അറിയണ്ട. ഇതാ
ഓര് കണ്ടു കണ്ട് അവർക്ക് മടുത്തു പോയിട്ടുണ്ടാവും.
അടുത്തുണ്ടാവും നമ്മളെ വ്ളോഗില് കടല് കണ്ടിട്ട്.
അതെ, പക്ഷേ കടൽ എന്ന് പറയുന്നത് വിശാലമായ ഒരു സംഭവമായതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റിയല്ല.
യാ അതെ. തക്കുടു വെള്ളത്തിൽ വീണ്.
ജലദോഷം
ഇവിടെ ഹാർട്ടൊക്കെ എഴുതുന്നുണ്ട്. No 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 go
അല്ലേ?
go back go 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 back back പോടോ.
തെറ്റിയ രണ്ടുപേരാണ് ഞങ്ങൾ.
അതെ അതെ അതെ. ആദ്യം ഞാനും ചേച്ചിയും തെറ്റി, ഞാനും ഇദ്ദേഹവും തെറ്റി.
അതെ, ഇവർക്ക് പഴനിയിലുള്ള വെല്ലം തട്ടാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് പോടോ. ആ ഇന്ന് മൗഗ്ലി നോക്കില്ലേ? ഗോ ഗോ. അടുത്ത ആള്.
പോയില്ല,
ഈ ഗോടോ, ഈ ഗോ, ഈ ആദ്യം ഗോ. എന്നോട് ഈ ആദ്യം ഗോ. ആ പിന്നെ ഈ ഗോ.
കുളിച്ച ആവേശത്തോടെ.
സക്കുട് കുളിച്ച് ബീച്ചിൽ നിന്ന് കുളി കഴിഞ്ഞു വീട്ടിൽ പോയി കഴിച്ച് ഉറങ്ങാനുള്ളൂ. തുടങ്ങി
വീട്ടിൽ കൊണ്ട് കുളിപ്പിച്ചാലിട്ടാ
ആ അത് കുളിപ്പിക്കും.
അതും കുളിച്ചു.
വെള്ളം
അതെ അതെ അതെ
അതെ, മതി.
ഇരിക്കും ഇരിക്കും ഇരിക്കും.
അന്ന ഞാൻ കെട്ടിടണോ? എന്നാ അടങ്ങിയിരിക്കവിടെ. എന്നാ അവിടെ അടങ്ങി കുത്തിരി. ആ ഇല്ല, എന്നാ കുത്തിരിക്കില്ലേ?
അതൊന്നും ശീലമില്ല നമുക്ക്.
അടങ്ങി കുത്തിരിക്കില്ലേ?
ആ കുറച്ചല്ല കുട്ടിയാണ്.
നോന്ന് പറയ്, നോന്ന് പറ കൊടുക്കടാ. യാ
ആ നോ, ആ സ്വഭാവം പഠിക്കരുത്.
ഗോന്ന് പറയും. നോക്ക്, ഗോന്ന്.
ഗോ
ഗോ
ഗോ.
കുടോ അടിച്ചാളെ അടിച്ചാളെ.
അത് നല്ല പിടിക്കും.
ഉം
മൊത്തം തേച്ചിട്ട് ചപ്പാത്തി കഴുകി തട്ടി.
ഇവിടെ വാവേ.
അമ്മയ്ക്ക്, മാമന്, സോറി അണ്ണന്.
മാമല്ല, അണ്ണായി.
എന്നെ കിട്ടിയിരുന്നോ?
അണ്ണാ.
വേണ്ട, ഫസ്റ്റ് വെച്ചപ്പോ തന്നില്ലല്ലോ.
ഒരു പ്രാവശ്യം ചോദിച്ചാൽ ചേട്ടാ. ഗൈസ്, എന്തോ ഒരു ഗൈസ്, ചേച്ചി എനിക്ക് ആ ഒരു സർപ്രൈസ് പൊളിച്ചു. ടണ്ടടൈ.
നീയൊക്കെ അതിൻ്റെ അകത്ത് ഒഴിവാക്കിട്ടോ കുറച്ച്.
ഏ ഞാൻ വീട്ടിൽ പോയിട്ട് ഇതിന്റെ ബാക്കി വീഡിയോ ചെയ്തതായിരിക്കും.
നിങ്ങൾ
യാ, ഇനി എപ്പോഴാ ചേച്ചിയെ അടുത്ത സർപ്രൈസ്?
ഇനിയില്ല. അപ്പത്തെ അപ്പൊ ഒരു വേറെ
ഞാൻ
ഉളുപ്പില്ലത് വാങ്ങാനൊരു ഉളുപ്പ് വേണോ?
ഏട്ടൻ എനിക്ക് അങ്ങനത്തെ യാതൊന്നുമില്ല ഗൈസ്. അപ്പൊ നമ്മള് ബീച്ചിലുള്ള ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. യെസ്, നമ്മളെല്ലാരും പോവാണ്. അപ്പം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye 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 bye.
ബാ.